സർവീസിൽ നിന്നും വിരമിക്കുന്ന കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം.ഷാംനാഥിന് റേഞ്ച് ഓഫീസിലെ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. കോട്ടപ്പുറം മുസിരിസ് പാർക്കിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് സമ്മേളനം വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറെ തൃപ്തികരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്, സംശയമില്ല. എല്ലാവരുമായിട്ട് വളരെ നിഷ്കളങ്കനായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനെന്ന് പറയാൻ നമുക്ക് കഴിയും. മറ്റൊന്നുകൊണ്ടല്ല, എല്ലാവരോടും കൂട്ടായ പ്രവർത്തന ആലോചനകളിലൂടെ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ കൊടുങ്ങല്ലൂർ താലൂക്കിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. വിമുക്തി പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നേരത്തെ ഇവിടെ ജില്ലാ ഓഫീസർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ അനുഭവത്തിലും അത്തരത്തിലുള്ളൊരു നല്ല കാഴ്ചപ്പാടോടുകൂടി തന്നെ ആ സഹപ്രവർത്തകരോടും രാഷ്ട്രീയ പ്രവർത്തകരോടുമൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഇടപെടുകയും കൂടിയാലോചനകൾ നടത്തപ്പെടുകയും എല്ലാ മേഖലകളിലും ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇതേ വേദിയിൽ നിന്നുകൊണ്ട് മറ്റൊരു ജില്ലാതല ഉദ്യോഗസ്ഥൻ അത് സൂചിപ്പിക്കുമ്പോൾ അത് തന്നെയാണ് ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന ഏറ്റവും വലിയ അഭിനന്ദനമായിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും നല്ല ഒന്ന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇ.ടി. ടൈസൺ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ, വളരെ എഫക്റ്റീവായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ഉള്ള ഈ ഉദ്യോഗസ്ഥരുടെ സഹകരണം നല്ലവണ്ണം കിട്ടിയ പ്രദേശമാണ്. ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ പ്രദേശത്താണെങ്കിൽ കയ്പമംഗലം മണ്ഡലത്തിൽ രണ്ട് പരിപാടികൾ ഒരുമിച്ച് ടൈ അപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. വിമുക്തിയും അതുപോലെ തന്നെ അവിടെ പ്രത്യേകമായി രൂപീകരിച്ച വിമുക്തി എന്ന ഒരു ടീം, രണ്ടും കൂടെ ഒരുമിച്ചാണ് അവർ പോയത്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ, കോളേജുകൾ, അതുപോലെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കേസുകൾ നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ, കുട്ടികൾ അതിലേക്ക് പോകാതിരിക്കാനുള്ള പ്രത്യേകത, ആ ഓരോ സ്കൂളിലുള്ള കംപ്ലൈന്റ് ബോക്സ്, അവർ കുട്ടികൾ തയ്യാറാക്കിയ പ്രത്യേകമായിട്ടുള്ള ചെറിയ ഷോർട്ട് ഫിലിം, അതുപോലെ പ്രത്യേക ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു ചെറിയ സമയത്ത് അതൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ആരംഭത്തിൽ തീരുമാനമെടുത്തെങ്കിലും പലപ്പോഴും തീരുമാനത്തിലുള്ള പ്രത്യേകത തീരുമാനം തീരുമാനമായിട്ട് നിൽക്കുകയും ചിലത് നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ശ്രീ ശ്യാംനാഥ് ആ കാര്യത്തിൽ ആ തീരുമാനം നടപ്പാക്കുന്നതിൽ അത് പൂർണ്ണ വിജയത്തിലെത്തിക്കുന്നതിന് നല്ലവണ്ണം ശ്രമിച്ച, ആത്മാർത്ഥത കാട്ടിയ ഒരു എസ്ഐ ആണ്. തീർച്ചയായും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.
തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ്. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൌൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, എക്സൈസ് വകുപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തന്റെ സേവന മികവ് കൊണ്ട് കൊടുങ്ങല്ലൂർ താലൂക്കിലെ മികച്ച എക്സൈസ് ഇൻസ്പെക്ടർ എന്ന പേര് സമ്പാദിക്കാൻ എം.ഷാംനാഥിന് കഴിഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ നിന്ന് 1000-ത്തോളം അബ്കാരി കേസുകളും മയക്കുമരുന്ന് കേസുകളും കണ്ടെടുത്ത അദ്ദേഹം വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു.
ജില്ലയിലെ മികച്ച ഓഫീസിനുള്ള എക്സൈസ് കമ്മീഷണറുടെ വെണ്മ പുരസ്കാരം തുടർച്ചയായി കൊടുങ്ങല്ലൂരിൽ എത്തിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവായിരുന്നു.